പാലക്കാട് ജില്ലാ പഞ്ചായത്തിലേക്ക് തെങ്കര ഡിവിഷനിൽ നിന്നും കന്നിയങ്കം കുറിച്ച് പ്രിയ ടീച്ചർ. 62 വാർഡുകളിലായി 80,000 വോട്ടർമാരാണുള്ളത്. നാടിന്റെ വികസനം സാധ്യമാക്കുവാൻ ജനങ്ങൾക്കൊപ്പം നിന്ന് അവരിൽ ഒരാളായി പ്രവർത്തിക്കുവാൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ് LDF സ്ഥാനാർത്ഥിയായി പ്രിയ ടീച്ചർ മത്സരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട വാർഡുകൾ കയറിയിറങ്ങിയപ്പോൾ വിജയസാധ്യത ഉണ്ടെന്നാണ് വിലയിരുത്തുവാൻ കഴിഞ്ഞതെന്നും വോട്ടർമാരിൽ നിന്നും നല്ല പ്രതികരണമാണ് ലഭിച്ചതെന്നും പ്രിയ ടീച്ചർ പറഞ്ഞു. തെങ്കര ഡിവിഷനിൽ ഉൾപ്പെട്ടവരുടെ സുഖത്തിലും സന്തോഷത്തിലും ഒരുപോലെ അവർക്കൊപ്പം ഉണ്ടാകുമെന്നും പ്രിയ ടീച്ചർ വ്യക്തമാക്കി.
ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ പാലക്കാട് ജില്ലാ പഞ്ചായത്തിലേക്ക് തെങ്കര ഡിവിഷനിൽ നിന്നും LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ഞാനാണ്. എൻ്റെ പേര് പ്രിയ എന്നാണ്. ഞാൻ മത്സരിച്ച് വിജയിച്ചു കഴിഞ്ഞാൽ ഈ നാടിന്റെ വികസനം വലിയ രീതിയിൽ നടത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എൻ്റെ കഴിവിന്റെ പരമാവധി എല്ലാവർക്കും വേണ്ട വിധത്തിലുള്ള സഹായങ്ങൾ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. പിന്നെ ജനങ്ങളുടെ സുഖത്തിലും ദുഃഖത്തിലും ഒരുപോലെ അവരെ കൂടെ നിർത്തിക്കൊണ്ട് പോകണമെന്നാണ് എൻ്റെ വലിയ ആഗ്രഹം. ജനങ്ങൾ ഭയങ്കര സപ്പോർട്ടാണ്. ഒരുപാട് അവർക്ക് സർക്കാരിന്റെ ക്ഷേമ പ്രവർത്തനങ്ങളിൽ ഒരുപാട് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് അതിൻ്റെ ഒരു സന്തോഷം അവരുടെ മുഖത്ത് കാണാറുണ്ട്. അപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ വലിയ രീതിയിലുള്ള സ്വീകാര്യതയാണ് അവരുടെ ഭാഗത്തു നിന്നുള്ളത്.
കരിമൻകുന്നിലെ പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ തോട്ടത്തിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി എത്തിയ പ്രിയ ടീച്ചർ തൊഴിലാളികളുമായി തന്റെ ആശയങ്ങൾ പങ്കുവച്ചു. പല വാർഡുകളിലായി മത്സരിക്കുന്ന LDF സ്ഥാനാർത്ഥികളും പാർട്ടി പ്രവർത്തകരും പ്രിയ ടീച്ചർക്കൊപ്പം ഉണ്ടായിരുന്നു. ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ടുകൾ കൃത്യമായി വിനിയോഗിക്കുവാൻ വികസന നേട്ടങ്ങൾക്കായി കൂടെ ഉണ്ടാവണം എന്ന അഭ്യർത്ഥനയുമായാണ് പ്രിയ ടീച്ചർ പ്രചരണം നയിക്കുന്നത്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് ആദ്യമായാണെങ്കിലും തികഞ്ഞ ആത്മവിശ്വാസമുണ്ടെന്ന് സ്ഥാനാർത്ഥി അഭിപ്രായപ്പെട്ടു.
സ്വപ്നങ്ങൾ പൂവണിയാൻ കൂടെയുണ്ട് ധർമ്മപ്രിയ. നിക്ഷേപം ശീലമാക്കാൻ സുരക്ഷയേകി ധർമ്മപ്രിയ. വീട്, വാഹനം, വിവാഹം, പഠനം, ചികിത്സ, ബിസിനസ് കുറഞ്ഞ നിരക്കിൽ വേഗത്തിൽ വായ്പ എടുക്കാനും ഒപ്പമുണ്ട് ധർമ്മപ്രിയ. സമ്പാദ്യത്തിന് സൗഭാഗ്യത്തിന് ആശ്രയമായി ആനന്ദമായി അരികിലുണ്ട് ധർമ്മപ്രിയ. എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.